നല്ല ക്വാളിറ്റിയുള്ള മുറ പോത്തുകളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കായി തിരുവനന്തപുരം ജില്ലയിൽ ചുള്ളിമാനൂർ SHS ഫാമിൽ നല്ല ക്വാളിറ്റിയുള്ള മുറ കുട്ടികളാണ് എത്തിയിരിക്കുന്നത്. നല്ല കാലിന് വലിപ്പമുള്ളതും ഉടൽ നീട്ടും നല്ല ബോഡി വെയിറ്റ് കയറുന്ന നല്ല ക്വാളിറ്റിയുള്ള മുറ പോത്തുകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് സെലക്റ്റീവായിട്ടുള്ള വളരെ കുറച്ച് പീസുകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ വളരെ വേഗം വീഡിയോ കാണുന്ന നമ്പറുമായി ബന്ധപ്പെട്ട് ബുക്ക് ചെയ്യുകയോ വാങ്ങുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. കണ്ടിന്യൂസ് ഇവിടെ ഇനിയും നല്ല ക്വാളിറ്റിയുള്ള മുറകളെ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യത്തെ ലോഡ് ഇന്ന് വെളുപ്പിനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നേരത്തെ ഈ ഫാമിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ മട്ടൻ്റെ ആവശ്യത്തിനായിട്ടുള്ള ആടുകളെ ഇവിടെ ലഭ്യമാണ്, അതും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മുറകളാണ് കേട്ടോ. 180 രൂപയാണ് ഇവിടെ കിലോയ്ക്ക് ഈടാക്കുന്നത്. കാരണം നല്ല ക്വാളിറ്റിയുള്ള മുറ ആയതുകൊണ്ട് തന്നെയാണ്. നല്ല കാലിന് പൊക്കം കണ്ടോ, ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ കണ്ടോ, നല്ല ഉരുണ്ട നല്ല ക്വാളിറ്റിയുള്ള പോത്തുകളെയാണ് ഇവിടെ ലഭിക്കുന്നത്. പോത്തുംകുട്ടികളുടെ തൂക്കം വരുന്നത് 130 കിലോ മുതൽ 200 കിലോയ്ക്ക് അകത്തേക്ക് നിൽക്കുന്ന വെയിറ്റിലുള്ള പോത്തുകളാണ് ഈ നിൽക്കുന്നതെല്ലാം. നമ്മളിവിടെ വെയിറ്റ് എടുത്ത് കണ്ടതാണ്. 130 കിലോ മുതൽ 200 കിലോയ്ക്കകത്ത് വരുന്ന പോത്തുകളാണ്. അതേപോലെ നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ് 180 രൂപ ഇവിടെ വാങ്ങിക്കുന്നത്. പലയിടത്തും നമ്മൾ മുറ എന്ന് പറഞ്ഞ പരസ്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ടെങ്കിലും അതെല്ലാം ക്രോസ് ബ്രീഡുകളാണ്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റിയുള്ള മുറ ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ 180 രൂപ ഈ ഫാം ഈടാക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരിവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പലരും വന്ന് ബുക്ക് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ട്. ലോഡ് ഇറങ്ങിയിട്ട് തന്നെ നല്ല എനർജറ്റിക്കായിട്ടാണ് നിൽക്കുന്നത്. ഇന്ന് വെളുപ്പിനെ എത്തിയതായതുകൊണ്ട് തന്നെ നല്ല എനർജറ്റിക്കായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഒന്നിനും ക്ഷീണമോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. നല്ല ആരോഗ്യമുള്ള കുട്ടികൾ തന്നെയാണ്. കാരണം നമ്മുടെ കേരളത്തിൽ ഇപ്പം പോത്ത് കൃഷി വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വളർത്തിയാൽ നമുക്ക് ഗുണം കിട്ടുന്ന ഒരു കൃഷിയാണ് പോത്ത് വളർത്തൽ. കൂടുതൽ യുവാക്കൾ ഇതിലേക്ക് വരുന്നുണ്ട്. പോത്ത് വളർത്തിയാൽ നമുക്ക് കഷ്ടപ്പെടുന്നതിനൊരു ഗുണം കിട്ടുന്നത് പോത്ത് വളർത്തലിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോത്ത് കൃഷി ചെയ്യാനായിട്ട് ധാരാളം ആൾക്കാർ ഇതിലേക്ക് വരുന്നുണ്ട്. അപ്പം നല്ല പോത്തും കിടാക്കളെ എവിടെ കിട്ടുമെന്നുള്ളത് വളരെ പലർക്കും സംശയമാണ്. അപ്പം നല്ല പോത്തിനെ കിട്ടുന്ന ഒരു ഫാമാണിത്. അപ്പം തിരുവനന്തപുരം ജില്ലയിൽ ചുള്ളിമാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വീഡിയോ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. വിളിച്ചാൽ വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ട്രാൻസ്പോർട്ടിങ് സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്തിച്ചെയ്യും. പിന്നെ അതിന് അഡീഷണൽ ചാർജ്, വണ്ടി ചാർജ് ഇവിടെ ഈടാക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വരുവോ വന്നെടുക്കുകയോ, നേരിട്ട് വന്നെടുത്താൽ ഒരു ഗുണമെന്ന് പറയാൻ നമുക്ക് ഇഷ്ടപ്പെട്ട മനസ്സിനിണങ്ങിയ സാധനങ്ങളെ നോക്കിക്കൊണ്ട് പോകാൻ പറ്റും. ഇനി വരാൻ സാധിക്കാത്തവർക്ക് വീഡിയോ കോൾ വഴി കണ്ട് നിങ്ങൾക്ക് നല്ല സാധനങ്ങളെ വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ മനസ്സ് കാണിക്കണം. എല്ലാവർക്കും നമസ്കാരം.